മുൻ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ രാമൻപിള്ളയ്ക്ക് പകരം വയ്ക്കാൻ തൊണ്ണൂറാം വയസ്സിലും മറ്റൊരാളില്ല എന്ന് ഗോവ ഗവർണർ P S ശ്രീധരൻ പിള്ള. തിരുവനന്തപുരത്ത് കെ രാമൻപിള്ളയുടെ നവതി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കെ രാമൻപിള്ളയുടെ ജീവിതം മാതൃകയാണെന്നും അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ലെന്നും ഗവർണർ പറഞ്ഞു.
ഒരു എം പിയെ കൊടുക്കാനായി.
ഇന്ന് പാർട്ടീന്റെ സ്ഥിതി, പാർട്ടീന്റെ ഒരു ഗ്രോത്തും വളർച്ച കാണുമ്പോൾ ഇതിന് പിന്നിൽ രാമൻപിള്ള സാറിന്റെ കർമ്മങ്ങളും അദ്ദേഹത്തിന്റെ ഒരു എഫേർട്ടും ഉണ്ടെന്ന് ആർക്കും ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു ജനറേഷൻ, കൊടുക്കുന്ന ജനറേഷൻ ആണ് ഇന്നത്തെ, ഇന്നിപ്പോ ട്വന്റി.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വികസിത ഭാരതത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനടിത്തറ പാകിയത് ഒ രാജഗോപാലും രാമൻപിള്ളയും അടക്കമുള്ളവരുടെ തലമുറയാണ് എന്ന് അധ്യക്ഷത വഹിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന ഒ രാജഗോപാൽ നവതി സ്മരണിക പ്രകാശനം ചെയ്തു. മുൻ എം പി എ സമ്പത്ത്, ജോർജ് ഓണക്കൂർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ സ്മരണികയുടെ പ്രകാശനം മുതിർന്ന ബി ജെ പി നേതാവ് ഒ രാജഗോപാൽ നിർവഹിച്ചു.